രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം നാളെ ആഘോഷിക്കും. ജില്ലാതല ഔദ്യോഗിക ആഘോഷ പരിപാടികൾക്കായി idukki I D A സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ദേശീയ പതാക ഉയർത്തി പരേഡിന് അഭിവാദ്യം സ്വീകരിക്കും.
രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുവാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തി. idukki ജില്ലാതല പരിപാടികൾ I D A ഗ്രൗണ്ടിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മണിക്ക് വിശിഷ്ട അതിഥിയായി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സല്യൂട്ട് സ്വീകരിക്കും. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, N C C senior and junior ഡിവിഷനുകൾ, scout and guide, students police cadet തുടങ്ങി ഇരുപത് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ എം പി, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുക്കും. ആഘോഷ പരിപാടികൾ നടക്കുന്ന idukki I D A ഗ്രൗണ്ടിൽ ചെളി നിറഞ്ഞിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയെങ്കിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയെയും പരേഡിനെയും ഇത് സാരമായി ബാധിക്കും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.